എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഉള്ളിലെ നന്മയുടെ വെളിച്ചം ദുഷ്ടൻ ഊതിക്കെടുത്താൻ അവസരം കൊടുക്കരുത്. ജോബിൻ്റെ പുസ്തകം നമുക്ക് മുമ്പിൽ തുറക്കുന്ന ചില മനോഹര ചോദ്യങ്ങളുണ്ട്. 38-ാം അധ്യായം 19-ാം വാക്യത്തിൽ ചോദിക്കുന്നു, വെളിച്ചം വസിക്കുന്ന സ്ഥലത്തേക്കുള്ള വഴിയേത്? ഇരുളിൻ്റെ പാർപ്പിടവും എവിടെ? പിശാച് നിരന്തരം പരിശ്രമിക്കുകയാണ് ഇയ്യോബിൻ്റെ ഉള്ളിലെ നന്മയുടെ വെളിച്ചം ഊതിക്കെടുത്താൻ. പ്രലോഭനത്തിൻ്റെ കൊടുങ്കാറ്റായി പരീക്ഷണങ്ങൾ അവിടെ ആഞ്ഞടിക്കുന്നുണ്ട്. ഒരു കാറ്റിനും ജോബിൻ്റെ ഉള്ളിലെ വെളിച്ചത്തെ ഊതിക്കെടുത്താൻ കഴിയുന്നില്ല. ഒരു ചൈനീസ് പ്രോവർബുണ്ട്, to learn what is good 1,000 days are not sufficient. To learn what is evil an hour is too long. എന്താണ് നന്മയെന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ, പഠിക്കണമെങ്കിൽ 1000 ദിവസങ്ങൾ തൃപ്തികരമല്ല. എന്നാൽ ഒരു തിന്മ പഠിക്കാൻ ഒരു മണിക്കൂർ തന്നെ ധാരാളം. ഒരു മനുഷ്യൻ്റെ ബലഹീനതകളെയാണ് പിശാച് എപ്പോഴും ചൂഷണം ചെയ്യുന്നത്. വളരെ വേഗമാണ് ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ വെളിച്ചം ഊതിക്കെടുത്തി തിന്മ വിതയ്ക്കുന്നത്. ഏറെ ജാഗ്രതയോടെ വേണം ഈ ലോകത്തിൽ ജീവിക്കാൻ. ജലാലുദ്ദീൻ റൂമി കുറിക്കുന്നു, the most powerful to resist evil is to sit with good friends who have turned their faces to God. പൈശാചികതയെ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് ദൈവത്തിനു നേരെ മുഖം തിരിച്ച സുഹൃത്തുക്കളുമൊത്ത് ഇരിക്കുക എന്നതാണ്. നല്ല മനുഷ്യരുമൊത്തുള്ള സംസർഗമെന്നൊക്കെ അതിനെ നമുക്ക് പേര് വിളിക്കാം. സങ്കീർത്തനങ്ങൾ ആരംഭിക്കുന്നത് തന്നെ ദുഷ്ടന്റെ ആലോചനകളിൽ നിന്ന് അകന്നു നടക്കാനുള്ള ആഹ്വാനത്തോടു കൂടിയാണ്. ഒരു ചിന്തകൻ എഴുതുന്നു, good can imagine evil, but evil cannot imagine good. നന്മയെ ഇമാജിൻ ചെയ്യാൻ പോലും ദുഷ്ടമനസ്സുകൾക്ക് കഴിയില്ല. നന്മയുടെ വിചാരങ്ങളിൽ നിന്നും നന്മയുടെ ഭാവനാതലങ്ങളിൽ നിന്നും നന്മയുടെ പ്രകാശത്തിൽ നിന്നുമാണ് ഒരുവനെ പിശാച് പ്രലോഭനം വഴിയായി അകറ്റിക്കളയുന്നത്. ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദുഷ്ടനെയും അവൻ്റെ തന്ത്രങ്ങളെയും തിരിച്ചറിയുക, കരുതലോടെ ജീവിക്കുക. ഇരുട്ടിൽ തപ്പിത്തടയാനുള്ളതല്ല ഈ ജീവിതം.
ദുഷ്ടനും ദുഷ്ടതയ്ക്കും വസിക്കാനുള്ളതല്ല നമ്മുടെ മനസ്സ്. ഒരു ദിവസം ഒരു നന്മയെങ്കിലും നമുക്കൊക്കെ ചെയ്യാൻ കഴിയട്ടെ. എഫേസ്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 27-ാം വാക്യം, പിശാചിന് ഇടം കൊടുക്കരുത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. ഇന്നയോളം കരം പിടിച്ച് കരുതലോടെ വഴി നടത്തുന്നതിനായി നന്ദി അർപ്പിക്കുന്നു. ഇരുളേറുന്ന ഒരു ലോകത്തിൻ്റെ നടുവിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളുടെ മനസ്സിലെ വെളിച്ചം ഊതിക്കെടുത്താൻ പിശാച് പ്രലോഭനത്തിൻ്റെതായ വഴികൾ സൃഷ്ടിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെ അവൻ ചൂഷണം ചെയ്യുന്നു. ഞങ്ങളുടെ മനസ്സുകളിൽ പ്രതികാരവും ദുഷ്ടതയും നിന്ദയും വിതയ്ക്കുന്നു. കർത്താവേ, തിന്മയോട് എതിരിടുവാൻ നിന്റെ പ്രകാശത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. യേശുവേ, ഞങ്ങളുടെ കരം പിടിക്കണമേ. ദുഷ്ടൻ്റെ ദുഷ്ടതയെ തിരിച്ചറിയുവാൻ തക്കവണ്ണം ഞങ്ങളുടെ വിവേകത്തെ ഉണർത്തണമേ. ജാഗ്രതയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ദുഷ്ടൻ്റെ ആലോചനകൾ ഞങ്ങളെ വഴിതെറ്റിക്കരുതേ. ഞങ്ങളുടെ ആരാധനാ ജീവിതം ശക്തമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിന്മകളോട് എതിർത്ത് നിൽക്കാനുള്ള കരുത്ത് ലഭിപ്പാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ യൗവനക്കാരെ ദൈവസന്നിധിയിൽ ഓർക്കുന്നു. അനേക കുഞ്ഞുങ്ങൾ നന്മയുടെ വഴിയിൽ നിന്ന് തെറ്റിപ്പോയി. ദൈവമേ, ഞങ്ങളും പലപ്പോഴും തെറ്റുന്നവരാകുന്നു. തിന്മയുടെ വഴികളെ അതിജീവിപ്പാൻ പരിശുദ്ധാത്മകൃപ കൊണ്ട് ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.